ഇങ്ങോട്ട് നീക്കിയത്. അപ്പം ഞങ്ങളുടെ പൊതിക്കകത്ത് ചമ്മന്തിയും. രാവിലെ എഴുന്നേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങളിന്ന് തിരുവനന്തപുരത്ത് ചെക്കപ്പിന് പോകുന്നുണ്ട് എനിക്ക്. അപ്പോൾ എനിക്കുള്ള ചെക്കപ്പ് ദിവസമായിന്ന്. അപ്പം അതിന് പോകണം. അപ്പോൾ രാവിലെ ഇന്നലെ ചോറ് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ചൂടാക്കാമെന്ന് വിചാരിച്ചു. ചോറ് വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വേവിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി അതൊന്ന് ചൂടാക്കണം, ചമ്മന്തി അരയ്ക്കണം, ഇച്ചിരി തോരനുണ്ടാക്കണം. ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനും ചേട്ടനൂടാണ് പോകുന്നത്. ഞങ്ങളൂടെ പോകാനുള്ള ഇപ്പം അടുക്കളയിലോട്ടൊക്കെ എനിക്ക് കുറച്ച് തോരൻ ഇരിപ്പുണ്ട്. അപ്പോൾ ആ തോരനും കൂടെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഞാനൊരിച്ചിരി എണ്ണ ഒഴിക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു. കാരണം രാവിലെ ഇന്റർസിറ്റിക്കാണ് പോകേണ്ടുന്നത്. ഇപ്പം സമയം 6 മണിയായോന്നറിയത്തില്ല. ഞാനിച്ചിരി ലേറ്റായി എഴുന്നേറ്റ്, കാരണം എല്ലാം വെന്തത് ചൂടാക്കാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താമസിച്ച് എഴുന്നേക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും നേരത്തെ എഴുന്നേക്കണ്ടല്ലോ അത്, കാരണം 4 മണിക്കൊന്നും എഴുന്നേക്കണമെന്ന് കാര്യമില്ല. നമ്മൾ ചോറൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി താമസിച്ച് എഴുന്നേറ്റാലും കുഴപ്പമില്ലെന്ന് കരുതി. ഇതിപ്പം പെട്ടെന്ന് അവന് പിന്നെ ഇച്ചിരി ചമ്മന്തി കൂടി അരയ്ക്കണം. അപ്പോൾ അത് പെട്ടെന്നങ്ങ് നടക്കും. എണ്ണ ചൂടായിരുന്നു, കടുക് ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പിലയൊന്നുമില്ല, കടുക് മാത്രമേ ഉള്ളൂ. അപ്പം കടുക് ഇട്ട് പൊട്ടി ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. രാവിലെയുള്ള പണികളൊക്കെ ഇതൊക്കെ തന്നെ. ചോറ് നല്ലപോലെ തിളച്ച് ഇനി ഇത് ഒരു 2 മിനിറ്റ് കൂടെ കിടക്കട്ടെ. അതിന് ശേഷം നല്ലപോലെ ഫ്രിഡ്ജിലൊക്കെ ഇട്ടുന്നതല്ലേ, അപ്പം നല്ലപോലെ തിളക്കട്ടെ. സാധാരണ ഞാനങ്ങനെ തിളപ്പിച്ച് ഊറ്റുന്നതല്ല, ആവി കയറ്റത്തേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനങ്ങ് തിളപ്പിച്ച് ഊറ്റിയത് ചിലപ്പോൾ നമ്മൾ പൊടിയൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്നില്ലേ, അപ്പോൾ ചിലപ്പം ചീത്തയായി പോയാലോ. നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൽ, നമ്മുടെ നല്ല വെള്ളത്തിൽ വെക്കുന്നില്ലേ, കിണറിലെ വെള്ളമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പൈപ്പിലെ വെള്ളത്തിൽ വെക്കുന്നതുകൊണ്ട് ചിലപ്പം ചീത്തയായി പോയാലോ. ഇനി തോരനിട്ട് കൊടുക്കാം. തോരൻ ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി തോരനൊന്ന് മാറ്റിയിട്ട് ഇല വാട്ടട്ടെ.
ചേട്ടൻ പോയി രാവിലെ പോയി ഇല വെട്ടിക്കൊണ്ട് വന്നത്. ഇത്രയും ഇല വേണ്ട, കുറച്ച് ഇല മതി നമുക്ക്. പകുതി ഒരു ഒറ്റ പൊതിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കട്ടെ. തീയിലാണെങ്കിൽ പെട്ടെന്ന് വാടിക്കിട്ടും. ഇതൊരു കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് വലിയ പെട്ടെന്ന് വാട്ടിയെടുക്കാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, ഇത്രയും വലിയ ഇലയുക, കുറച്ചില മതി. ചേട്ടനോട് ഇല വെട്ടാൻ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇനി വല എടുത്തുകൊണ്ട് വരുമ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറ്റിച്ചെടുക്കണം. നമുക്ക് മീൻ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടുന്നെങ്കിൽ വറക്കുകയോ അല്ലെങ്കിൽ മുളക് പറ്റിക്കുകയോ. പക്ഷെ മുളക് ചാറാണെങ്കിൽ നമുക്ക് ചോറ് ഉച്ചയ്ക്കൊക്കെ പൊതിച്ചോറിൻ്റെ കൂടെ ഇച്ചിരി മുളക് ചാറൊക്കെ പറ്റിച്ചെടുക്കണമെങ്കിൽ അതൊക്കെ ഒരു ടേസ്റ്റാണ്. ഇന്നലെ മീനൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ മീൻ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ കടമീൻ മേടിച്ചില്ല. കടമീൻ മേടിക്കാഞ്ഞത് രാവിലെ മീൻ വന്നപ്പം അന്നേരം നമുക്ക് വേണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. മീനുണ്ടായിരുന്നു, കറിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അമ്പലത്തിലൊക്കെ പോകേണ്ടതുകൊണ്ട് മീനങ്ങനെ മേടിച്ചില്ല. അല്ലേ പിന്നെ ഇന്നലെ നമ്മൾ പറ്റിച്ചൊക്കെ വെച്ചിരുന്നായിരുന്നെങ്കിൽ, അല്ലേ വറുത്ത് വയ്ക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ ചോറൊന്ന് ചൂടാക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചമ്മന്തി ഒന്ന് ചൂടാക്കണം. ചൂടാക്കേണ്ടെന്ന് ആവശ്യമില്ല. എന്നാലും വിചാരിച്ചിട്ട് ഒരു തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാനൊരു തക്കാളിയും ഒരു ചെറിയൊരു തക്കാളിയും രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒക്കെ ഒന്ന് വഴറ്റി ചമ്മന്തിയിലാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു ചമ്മന്തി. അപ്പം ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചെണ്ണ ഒഴിക്കട്ടെ, കുറച്ചെണ്ണ മതി. ലേശം തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള എണ്ണ. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പം തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയുള്ളി അരിഞ്ഞില്ല, ഇടയ്ക്ക് അതൊക്കെ അങ്ങ് വിട്ടു പോകുന്നുണ്ട് കേട്ടോ. സമയം ഏകദേശം അടുത്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കടുവൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അവരവിടെ കിടന്ന് വാടട്ടെ. അന്നേരം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചമ്മന്തിക്ക് ഉപ്പ് അരച്ചിട്ടുണ്ട്, ലേശം ഉപ്പിട്ട് കൊടുക്കാം. അന്നേരം തക്കാളിക്കൊന്ന് ഉപ്പ് പിടിക്കണമല്ലോ. പിന്നെ ചട്ടി പിടിക്കുന്നു. പിന്നെ നമുക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കാം. അയ്യോ, ലേശം മുളക് പൊടി ഇടണമായിരുന്നു, പക്ഷെ അതങ്ങ് വിട്ടുപോയി.
പിന്നെ അതൊന്ന് റെഡിയാവട്ടെ. ഒരുപാടങ്ങ് ചൂടാകണ്ട, പക്ഷെ എങ്കിലും ഇങ്ങനെ ഒന്ന് ഒതുക്കി വെച്ച് ചട്ടി തീയൊക്കെ ഒന്ന് ഓഫാക്കാം. അവിടെ ഇരുന്നോട്ട് ആ ചട്ടിയുടെ ചൂടൊക്കെ കൊണ്ട് ചമ്മന്തി ചൂടായിക്കോളും. അത്രയും കഴിഞ്ഞു. ഇനി മീൻ കൊണ്ടുവരാന്നെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്ന് ഇനി ചോറ് പൊതിയാൻ പോവാം. ചോറ് പൊതിയിട്ട് എല്ലാം എടുത്ത് വെച്ച് വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എല്ലായിടം നാരൊക്കെ കളഞ്ഞു. ഇനി ചോറിടാം. ഇരിക്കട്ടെ ചോറ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കൂടെയുള്ള ചോറ് ഒന്നിച്ചിടുക. ഒരു പൊതി മതി, രണ്ട് പൊതിയും കൊണ്ട് പോകണ്ടല്ലോ. മീനൊന്നും കിട്ടിയില്ല പോയിട്ട്. അപ്പം ചമ്മന്തി തോരനും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് തൈര് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ എടുത്തു കൊണ്ടുപോകാം. ഇനി ഒരു സൈഡിൽ തോരൻ വയ്ക്കാം. ഈ ചമ്മന്തി ചമ്മന്തി ഇച്ചിരി തോനെ ഇരുന്നോട്ട്, വേറെ കറികളില്ലല്ലോ. അപ്പം ഇച്ചിരി ചമ്മന്തി തോനെ ഇരിക്കണം. മീൻ കാണുമെന്ന് കരുതി മുട്ട മേടിക്കാം. ഇതിൻ്റെ മുട്ട മേടിച്ചാൽ മതിയായിരുന്നു, മീൻ കിട്ടുമെന്ന് കരുതി. അപ്പം അതാണ് മുട്ട മേടിക്കാൻ. ഇനി മുട്ട ഉണ്ടായിരുന്നെങ്കിൽ മുട്ടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. കുഴപ്പമില്ല, ഇങ്ങനെ ഒരു ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ മീനില്ലാതൊക്കെ കഴിക്കാം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ പോകണം ചോറ് കഴിക്കാനാണ്. പിന്നെ പോകുന്ന വഴിക്ക് കഴിച്ചിട്ട് പോകാൻ. അപ്പം നമ്മൾ ചോറ് കഴിക്കുന്ന സമയം കൂടെ ആയിരിക്കത്തില്ല. നമ്മളൊരു 10:30 ആകുമ്പോൾ അവിടെ ചെല്ലും. പിന്നെ നമ്മൾ കറങ്ങി നടക്കണം. ഈ ചൂടത്ത് അവിടെ കറങ്ങി നടക്കുന്നത് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ചോറ് പൊതി കഴിഞ്ഞു. അപ്പം ചേട്ടൻ അവിടെ തുണി തേച്ചുകൊണ്ട് നിൽക്കുക. തേച്ച് കഴിഞ്ഞോ? പോട്ടെ, ഇനിയിപ്പോൾ ഞാൻ റെഡിയാവട്ടെ. അപ്പോൾ ഞങ്ങളെ പൊതിയൊക്കെ എടുത്ത് ഇറങ്ങി കതവൊക്കെ അടച്ചു. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് വണ്ടി എടുക്കുന്നു. അപ്പം 8 മണിക്കാണ് ട്രെയിന്. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി ഞങ്ങൾ പോകാൻ രൂപ പോയി വരാം. അപ്പോൾ നമ്മൾ ആശുപത്രിയുടെ അടുക്ക വന്ന്, അപ്പോൾ എൻ്റെ ബാഗ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്ക്കാൻ കൊടുത്തതാണ്. ബാഗിൻ്റെ വള്ളി മൺറോത്ത് ചേച്ചി പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദാണ്ട് ഇവിടെ വന്ന് അത് തയ്ക്കാൻ കൊടുത്തു ആശുപത്രി. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതെല്ലാം തയ്പ്പിച്ചും കൊണ്ട് വേണം ഇനി ആശുപത്രിയിലോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങൾ മൺറോത്തിൽ നിന്ന് കയറിയപ്പോഴേ, പിന്നെ ട്രെയിനിൽ കയറിയപ്പം ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അപ്പം പേട്ട വന്നിറങ്ങി പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നൊരു ബസ്സിൽ കയറി ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പം ഇനി ബാഗ് തയ്ക്കണം. ബാഗിൻ്റെ വള്ളി പോയി. ഇപ്പോൾ രണ്ടാമത്തെ തയ്യലാണ് തയ്ക്കുന്നത്. ഇനി തയ്ച്ച് മേടിച്ചും കൊണ്ട് പോകാം അല്ലേ. അപ്പോൾ നമ്മൾ ആശുപത്രിയുടെ അടുക്ക വന്ന്, അപ്പോൾ എൻ്റെ ബാഗ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്ക്കാൻ കൊടുത്തതാണ്. ബാഗിൻ്റെ വള്ളി മൺറോത്ത് ചേച്ചി പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദാണ്ട് ഇവിടെ വന്ന് അത് തയ്ക്കാൻ കൊടുത്തു. ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഗേറ്റിനടുക്ക നിൽക്കുക. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതെല്ലാം തയ്പ്പിച്ചും കൊണ്ട് വേണം ഇനി ആശുപത്രിയിലോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങൾ മൺറോത്തിൽ നിന്ന് കയറിയപ്പോഴേ ഇത് വീഡിയോ എടുക്കാൻ എൻ്റെ ഫോൺ ഓഫായി പോയായിരുന്നു. പിന്നെ ട്രെയിനിൽ കയറിയപ്പം ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അപ്പം പേട്ട വന്നിറങ്ങി പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നൊരു ബസ്സിൽ കയറി ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പം ഇനി ബാഗ് തയ്ക്കണം. ബാഗിൻ്റെ വള്ളി പോയി. ഇപ്പോൾ രണ്ടാമത്തെ തയ്യലാണ് തയ്ക്കുന്നത്. ഇനി തയ്ച്ച് മേടിച്ചും കൊണ്ട് പോകാം അല്ലേ. അപ്പം ബാഗുമൊക്കെ തയ്ച്ച് ഞങ്ങളിങ്ങനെ പോവാ. നടന്ന് ഇതുവഴി ഇങ്ങനെ നടന്ന് കൊണ്ടേയിരിക്കുക. അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ വന്നു. അപ്പം നമ്മൾ നടന്ന് വന്ന് SITയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കണ്ടോ, SIT. അമ്മയും കുഞ്ഞും എന്താണ്ട്, അമ്മയും കുഞ്ഞും ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിലേ അങ്ങോട്ട് കയറിപ്പോന്നെ SIT പോകുന്നത്. അപ്പുറത്ത് ക്രോസ് ചെയ്ത് ഇറങ്ങണം. അപ്പോൾ നമുക്കിനി ചിത്രയിലേക്കാണ് പോകേണ്ടുന്നത്. അപ്പം നമ്മൾ ആസ്പത്രിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. കണ്ടേ, നേരെ ഇവിടെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോകാം. ഇന്ന് പാർക്കിംഗ് ഒക്കെ കുറവാണ്.
ഇപ്പം അവിടെ അങ്ങനെ ചെന്ന് വെയിറ്റ് ഷെഡിലൊക്കെ കാണാൻ ഇരിക്കാം. ഞങ്ങൾ ആശുപത്രിയിൽ വന്നു ഇവിടെ ഇരിക്കുക, വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ ഇരിക്കുക. ഇതുണ്ടോ, സമയം ഒത്തിരിയായി. ഞങ്ങളിപ്പം ഇവിടെ ഇരുന്നായിരുന്നു. ഇത്രയും സമയമായി ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട്. ഞങ്ങളിനി ചോറ് കഴിക്കാൻ പോയി. എനിക്ക് 2 മണിക്ക് കയറിയാൽ ബ്ലഡിൻ്റെ ടെസ്റ്റൊക്കെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും, 2 മണിക്കൂർ എടുക്കും. ഇപ്പം 2 മണിയാകുമ്പോഴത്തേക്കേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പൊതി ഇളക്കട്ടെ. ഇവിടുന്ന് കഴിച്ചിട്ടാ പിന്നെ ഞങ്ങളുണ്ടല്ലോ, വീട്ടിൽ മീൻകറിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഞങ്ങളൊരു കറി, ഒരു വറുത്ത മീൻ മേടിച്ച്. എന്താന്ന് പൊതി ഇളക്കി നോക്കാം. ഇങ്ങോട്ട് നീക്കി നോക്കൂ. അപ്പം ഞങ്ങളുടെ പൊതിക്കകത്ത് ചമ്മന്തിയും തോരനും മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു മീൻ വറുത്ത് വെച്ച് എന്തൊക്കെ ഇതിനകത്തുണ്ട്. ചാള വറുത്തതാ, ചാള. ചാളയും അതിൻ്റെ കുഞ്ഞു ചാളയാ, ഒരു അയില കഷ്ണം വേണ്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കത് കഴിക്കാം. അപ്പം ഞങ്ങൾ ചോറുമൊക്കെ കഴിച്ചിങ്ങനെ വന്ന് വിശ്രമിച്ചിരിക്കുക ഇവിടെ. ഒരു വറുത്ത മീൻ മേടിച്ച്, ചാളയായിരുന്നു വറുത്തത്. ഒരു രുചിയില്ല. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേവി മതിയല്ലോ, അതിൻ്റെ ചെറിയ പൊടി അരപ്പൊക്കെ മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റല്ലേ. ഇത് ചാളയാന്നും പറഞ്ഞിട്ട് മൊരിഞ്ഞ് കൊള്ളത്തില്ലായിരുന്നു. എങ്ങനെയെങ്കിലും വാരി നമ്മുടെ ചമ്മന്തി അവിയലും കൂടെ കൂട്ടി കഴിച്ചതാണ്. മീനൊരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരോടും കൂടി ഒന്ന് വിശ്രമിക്കുക. ചേട്ടൻ നമ്മുടെ തൊട്ടടുത്തിരിപ്പുണ്ട്, ഞാനിപ്പുറത്തോട്ട് മാറിയിരിക്കുക. ഫാനിൻ്റെ കീഴിൽ ചെന്നിരിക്കുക. എനിക്ക് ഫാനിൻ്റെ കാറ്റ് കൊള്ളാൻ വയ്യ, തലമണ്ടയ്ക്ക് തന്നെ അടിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ദൂരോട്ട് മാറിയിരിക്കും. അപ്പം ഇനി റിസൾട്ട് മേടിച്ചും കൊണ്ട് വേണം അകത്തോട്ട് കയറാൻ. 2 മണിക്കാണ് ഡോക്ടറെ അപ്പോയിൻമെൻറ്റ് തന്നേക്കുന്നത്. അപ്പം ഇനി 2 മണിക്കേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇനി റിസൾട്ട് മേടിച്ചോണ്ട് വേണം ഇനി അകത്തോട്ട് കയറാൻ. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണണം. ഡോക്ടറിനെ മരുന്നൊക്കെ എഴുതി തരുമ്പോൾ അതൊക്കെ എടുക്കണം. എടുത്തിട്ട് പിന്നെ നേരത്തെ കിട്ടും, ഡോക്ടറെ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്റർസിറ്റിക്ക് തന്നെ തിരിച്ചു പോകണം. ഇന്റർസിറ്റിക്ക് തിരിച്ചു പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇനി അത് കിട്ടുവാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് ഇന്റർസിറ്റിക്ക് പോകണം, അല്ലെങ്കിൽ പിന്നെ ബസ്സിന് വല്ലതും പോകണം. അപ്പോൾ അതാണ് കാര്യം. അപ്പം ഞങ്ങളിവിടെ വന്ന് ഡോക്ടറെ കാണാനായിട്ടിരിക്കുക. കുറേ സമയമായി. ഇനിയിപ്പം നേരെ ബില്ലടയ്ക്കാനൊക്കെ താമസം വന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എപ്പോഴേ കയറി പോകാൻ. ചേട്ടാ ഇവിടെ വന്ന് ഇനിയിപ്പോഴ് പെട്ടെന്ന് ഫയലൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് പെട്ടെന്ന് നടക്കും. അരമണിക്കൂറിനകം നമുക്ക് തിരിച്ചു പോകാമായിരിക്കും. കുറേ ആൾക്കാരുണ്ട്, പക്ഷേ എങ്കിലും താമസം വരുമായിരിക്കും. ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി ഇനി 3 മാസം കഴിഞ്ഞ് വരണം. അപ്പം ഏപ്രിൽ 2-ാം തീയതി വരണം, 3-ാം തീയതി. ഞങ്ങളിനിപ്പോൾ ഇന്റർസിറ്റിക്ക് അങ്ങ് പോകാമെന്ന് കരുതി ഇറങ്ങി. ഇനി മരുന്നൊക്കെ എടുക്കാൻ സമയമില്ല. മരുന്നെടുക്കാൻ നിന്നാൽ ഒരുപാട് സമയമെടുക്കും. അപ്പം നേരെ വീട്ടിൽ പോകാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുക. റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങൾ. പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുക്കണം. ചേട്ടൻ അവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ ഇനി ട്രെയിന് പോകണം. നമ്മളെ ട്രെയിൻ അവിടെ പിടിച്ചിട്ടേക്കുന്നു. എവിടെ ഏട്ടാ ട്രെയിൻ? ഇനി ഇതിനകത്ത് വേണം കയറി പോകാൻ. കുറച്ച് അങ്ങേന്ന് സ്റ്റെപ്പ് കയറി പോകണം. അപ്പം പെട്ടെന്ന് തന്നെ നടന്നു പോവാം. സമയം ഒത്തിരിയായി, എടുക്കാറൊന്നും ആയില്ല ട്രെയിന്. അപ്പം നമുക്ക് പോകാം. എനിക്ക് പേടിയാ എനിക്കെന്ന് കേട്ടോ. ഇതാവും പെട്ടെന്ന് അങ്ങ് ഇരുന്ന് കയറി പോവാം. ആദ്യം ഒരു സ്പീഡിൽ വന്നപ്പോൾ കയറാൻ വലിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പം എന്തായാലും കയറുക കണ്ടോ.
4, 6, 3, 2, 83 6, 3, 1, 83 7, 3, 2, 83 8, 3, 3, 83 9.
അപ്പോൾ ഞങ്ങൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്ന് ഒരു 7:10 വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇന്റർസിറ്റി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പിന്നെ ബൈക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബൈക്കിനകത്താണ് പിന്നെ ഞങ്ങൾ വന്നത്. രാവിലെ അതുപോലെ തന്നെ ഞങ്ങൾ ഇച്ചിരി താമസിച്ചൊക്കെ പോയത്. പിന്നെ വണ്ടി വരാറായി നിന്നപ്പോഴാണ്, ശാസ്താംകോട്ട വന്നപ്പോഴാണ് വണ്ടി ഞങ്ങളവിടെ ചെല്ലുന്നത്. പിന്നെ ശാസ്താംകോട്ട വന്നു കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് വണ്ടി വരുമല്ലോ. അപ്പം പിന്നെ അവിടുന്ന് അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവിടുന്ന് കയറുന്ന വീഡിയോയും ഇവിടുന്ന് പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെക്കപ്പും കഴിഞ്ഞ് ഇറങ്ങിയപ്പം പിന്നെ 4:30 ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ വണ്ടിക്കകത്ത് കയറി. എന്തായാലും 5 മണിയായപ്പോഴേ നമുക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്താൻ പറ്റി. പിന്നെ ഓടിച്ചെന്നാ ടിക്കറ്റൊക്കെ എടുത്തത്. ടിക്കറ്റും എടുത്തുകൊണ്ട് അവിടുന്ന് നമ്മൾ സ്പീഡിന് നടന്ന് വന്ന് ട്രെയിൻ ഓണാക്കിയിട്ടേക്കുവാ. ഞങ്ങളതിൽ കയറി. അപ്പം സീറ്റ് കുറവ്. സീറ്റ് എനിക്ക് ആദ്യം സീറ്റ് കിട്ടി, ചേട്ടന് സീറ്റ് കിട്ടിയില്ല. പിന്നെ അടുത്തിരുന്ന ഒരു പയ്യനെ എഴുന്നേറ്റ് കൊടുത്തു. അപ്പോൾ അത് കൊടുത്തത് സീറ്റ് ഒഴിഞ്ഞു കൊടുത്തോണ്ട് ചേട്ടന് സീറ്റ് കിട്ടി. അങ്ങനെ സുഖമായിട്ട് ഇവിടെ രണ്ടുപേരും ഇവിടെ വരെ ഇരുന്ന് വന്നു. പിന്നെ ഇവിടുന്ന് ഞങ്ങളിവിടെ വന്നു. ഇപ്പം വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞങ്ങളുടെ വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.